ഷെയ്ഡ് ചെയ്യാനുള്ള പേടി കൊണ്ട് പല ബിഗിനേഴ്സും ഒരു ചിത്രം വരച്ചതിന് ശേഷം ഷെയ്ഡ് ചെയ്യാതെ ആ ചിത്രം ഇൻകംപ്ലീറ്റ് ആക്കി വെക്കുന്നത് കണ്ടിട്ടുണ്ട്. ഈ ഒരൊറ്റ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ചിത്രം കംപ്ലീറ്റ് ആയിട്ട് സിമ്പിളായിട്ട് ഷെയ്ഡ് ചെയ്തെങ്ങനെ ഫിനിഷ് ചെയ്യാമെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ ഒരു കാര്യം ഇന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഇത് ഒരു ബിഗിനർ ഫ്രണ്ട്ലി ആർട്ട് ക്ലാസ് ആണ്. അതുകൊണ്ട് തന്നെ ദേ ഈ ഒരു ചിത്രമാണ് ഇന്ന് നമ്മൾ വരച്ച് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പോകുന്നത്. ആൻഡ് നിങ്ങൾക്കായിട്ട് ഈ വീഡിയോ കണ്ടുകൊണ്ട് വരച്ച് പോകാൻ പറ്റുന്ന തരത്തിലാണ് ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ ഒരു one two three four five അഞ്ച് സ്റ്റെപ്പിൽ നിങ്ങൾക്ക് ഈ ഒരു ഡ്രോയിങ് കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കും. കൂടാതെ ആറാമത്തെ സ്റ്റെപ്പിൽ നിങ്ങൾക്കായിട്ടൊരു സ്പെഷ്യൽ ഗിഫ്റ്റും ഞാൻ തരുന്നുണ്ട്. മെറ്റീരിയൽസ് നീഡഡ്. ഈ ഒരു ചിത്രം വരയ്ക്കാനായിട്ട് എന്തൊക്കെ മെറ്റീരിയൽസാണ് ആവശ്യമുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. മെയിനായിട്ടും രണ്ട് ഐറ്റംസാണ് ആവശ്യമുള്ളത്. നോർമലി എല്ലാ ഡ്രോയിങ് ചെയ്യാനായിട്ട് നമുക്കൊരു ഒരു ഡ്രോയിങ് പേപ്പർ അല്ലെങ്കിൽ ഡ്രോയിങ് ബുക്ക് വേണം, പിന്നെ പെൻസിലും വേണം. ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്നത് മീഡിയം സർഫസ് ഡ്രോയിങ് ബുക്കാണ്. എന്താണ് മീഡിയം സർഫസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് റഫും അല്ല ഒരുപാട് സ്മൂത്തും അല്ലാത്തതുമായിട്ടുള്ള സർഫസാണ്. ബിഗിനേഴ്സിന് കുറച്ചും കൂടി എളുപ്പത്തിൽ ചിത്രങ്ങൾ വരയ്ക്കാൻ പറ്റുന്നത് മീഡിയം സർഫസാണ്. നിങ്ങൾ നോർമലി ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന എ ഫോർ പേപ്പർ ഉണ്ടല്ലോ, അതൊരു മീഡിയം സർഫസ് ആയിരിക്കും. അത്തരത്തിലൊരു medium surface A four പേപ്പറോ ഡ്രോയിങ് ബുക്കോ നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പെൻസിൽസ് നമുക്ക് ആവശ്യമുണ്ട്. ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്ന pencils two B pencil use ചെയ്യുന്നുണ്ട്, പിന്നെ സിക്സ് ബി പെൻസിൽ യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ ടെൻ ബി പെൻസിൽ യൂസ് ചെയ്യുന്നുണ്ട്. അത് മൂന്ന് ഡിഫറെൻറ്റ് ഗ്രേഡുള്ള പെൻസിൽസാണ്. കുറച്ചൊന്ന് ലൈറ്റ് ആയിട്ടുള്ള പെൻസിൽ, കുറച്ചൊന്ന് ഡാർക്ക് ആയിട്ടുള്ള പെൻസിൽ, ഏറ്റവും ഡാർക്ക് ആയിട്ടുള്ള പെൻസിൽ. സോ നിങ്ങളുടെ കയ്യിലുള്ള പെൻസിൽ സെറ്റിൻ്റെ അകത്തുനിന്നും ഈ ഒരു മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡുള്ള പെൻസിൽ എടുക്കുക എന്നുള്ളതാണ്. ഞാനിവിടെ two B, six B, ten B എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഡീഷണൽ ടൂളും കൂടി ഉണ്ട്, അതൊരു ബ്ലെൻഡിങ് സ്റ്റമ്പാണ്. ഈ ചിത്രം വരയ്ക്കുന്ന സമയത്ത് ഞാൻ വരച്ച് കാണിക്കുന്ന സമയത്ത് ബ്ലെൻഡിങ് സ്റ്റമ്പ് ഞാൻ കാണിച്ചു തരാം. അത് ഷെയ്ഡ് ബ്ലെൻഡ് ചെയ്യാനാണ്. നോർമലി ഷെയ്ഡ് ബ്ലെൻഡ് ചെയ്യാനായിട്ട് നമുക്ക് ബ്ലെൻഡിങ് സ്റ്റമ്പ്സ് യൂസ് ചെയ്യാം, കോട്ടൺ ബഡ് ഉണ്ടല്ലോ അത് യൂസ് ചെയ്യാം, ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്യാം. ബ്ലെൻഡിങ് സ്റ്റമ്പ് ആണെങ്കിൽ കുറച്ചും കൂടി ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്, അതുകൊണ്ടാണ് ബ്ലെൻഡിങ് സ്റ്റമ്പ് യൂസ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ട് ഷെയ്ഡ് ബ്ലെൻഡ് ചെയ്യാനായിട്ട് ഈ ഒരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യല്ലേ? നമ്മൾ ഒരുമിച്ച് വരയ്ക്കാൻ പഠിക്കുന്ന ഈ ഒരു എപ്പിസോഡിലേക്ക് വരൂ, വരയ്ക്കാൻ പഠിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to our art channel. ആദ്യം സ്റ്റെപ്പ് വൺ. ഈ ഒരു ചിത്രത്തിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. സ്റ്റെപ്പ് വൺ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു ഭാഗമാണ് നമ്മൾ ആദ്യം വരയ്ക്കുന്നത്. ഒരു കപ്പാണ് വരയ്ക്കുന്നത്. കപ്പിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ഭാഗമാണ് ആദ്യം വരയ്ക്കുന്നത്. ഇവിടെ ഈ ഒരു ചിത്രത്തിൽ ഞാൻ ഔട്ട്ലൈനിൽ നല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്. നോർമലി നമ്മൾ ചിത്രം വരയ്ക്കുമ്പോൾ ആദ്യം ഔട്ട്ലൈൻ ഫുള്ള് ചെയ്യും, പിന്നെ ഷെയ്ഡ് ചെയ്യും അല്ലേ? പക്ഷെ നമ്മൾ ചെയ്യുന്നൊരു method portion by portion approach എന്ന് പറയും. ഓരോ പോർഷൻ എടുത്ത് കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് വരുന്നൊരു അപ്രോച്ചാണ്. സോ ഏറ്റവും ആദ്യത്തെ പോർഷൻ, ആ കപ്പിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗമാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഒപ്പം വരയ്ക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഇവിടെ ഒരു എച്ച് ബി പെൻസിൽ ഉപയോഗിച്ച് ഒരു ഓവൽ ഷേപ്പ് വരയ്ക്കാനുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അത് വരച്ചതിന് ശേഷം അതിൻ്റെ അകത്തുള്ള ചെറിയ ലൈറ്റ് ആൻഡ് ഷാഡോ എല്ലാം ഞാൻ പതിയെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നു. ഈ ഒരു സ്റ്റെപ്പ് എന്തിനാ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷെയ്ഡ് ചെയ്യുന്നതിന് മുമ്പ് എവിടെയൊക്കെ ഷെയ്ഡ് ചെയ്യണമെന്നുള്ള ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം സെയിം പെൻസിൽ ഉപയോഗിച്ച് ലൈറ്റായിട്ട് ഇതുപോലെ നമുക്ക് ഷെയ്ഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മൾ ഒരുപാട് പെർഫെക്ഷനൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് കുറച്ചൊന്ന് ബ്ലെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ബ്ലെൻഡിങ് സ്റ്റമ്പോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ കോട്ടൺ ബഡോ മറ്റോ യൂസ് ചെയ്ത് ബ്ലെൻഡും കൂടി ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി സ്മൂത്തായിട്ടുള്ള ഷെയ്ഡിങ് കിട്ടും. അത് ഓപ്ഷണലാണ്. അതിനുശേഷം കുറച്ചൊരു ഡാർക്കർ പെൻസിൽ ഉപയോഗിച്ച് താഴെ ഞാൻ ചെറിയൊരു ഒരു ലെയർ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, കുറച്ച് ഡാർക്കിൻ്റെ ലെയർ. അതായത് കപ്പിൻ്റെ അകത്ത് ഒരു ഒരു ലിക്വിഡ് ഉള്ള പോലെ അല്ലെങ്കിൽ ചായ അല്ലെങ്കിൽ കോഫി ഉള്ള പോലെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഓവലിൻ്റെ താഴെ ചുറ്റും ഒരു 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 ലൈൻ ഇങ്ങനെ ഡാർക്കായിട്ട് കൊടുക്കുന്നുണ്ട്. സെക്കൻഡ് സ്റ്റെപ്പ്, ഈ ഒരു സ്റ്റെപ്പിൽ ഈ ഒരു പിക്ചർ, ഈ ഒരു കപ്പ് നമ്മൾ ഇത്രത്തോളം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കുറച്ചധികം ഷെയ്ഡിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കപ്പിൻ്റെ ടോട്ടൽ ഷേപ്പ് നമ്മൾ നോക്കിയിട്ടുണ്ട്. ആ ഒരു സ്റ്റെപ്പ് എങ്ങനെയാണ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. കപ്പിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ടുള്ള ഷെയ്ഡിങ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് ആ താഴെയുള്ള ഭാഗം വരച്ചെടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ ലൈറ്റ് ഷെയ്ഡാണ് ചെയ്യുന്നത്. സോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ലൈറ്റ് ടോണുള്ള പെൻസിൽ യൂസ് ചെയ്യുക. ഞാനിവിടെ എച്ച് ബി പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് താഴത്തേക്കാണ് ഷെയ്ഡിൻ്റെ ഡയറക്ഷൻ. ഇവിടെ കപ്പിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ താഴത്തേക്ക് ഒന്ന് ഉരുണ്ടിരിക്കുന്ന ഷേപ്പ്, ആ ഷേപ്പ് എന്താണോ അതിൻ്റെ ഡയറക്ഷനിലാണ് നമ്മൾ ഷെയ്ഡ് ചെയ്തെടുക്കുന്നത്. സോ ബിഗിനേഴ്സിന് ലോങ് ആയിട്ടുള്ള ഷെയ്ഡ് സ്ട്രോക്ക് ഇടാൻ പറ്റിയില്ലെങ്കിൽ ഷോർട്ടായിട്ടുള്ള സ്ട്രോക്സ് ഇട്ട് ഷെയ്ഡ് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ബ്ലെൻഡിങ് ഇഷ്ടമുണ്ടെങ്കിൽ, സ്മൂത്തായിട്ടുള്ള ഷെയ്ഡ് വേണം എന്നുണ്ടെങ്കിൽ ഓപ്ഷണലാണ് ഒരു ബ്ലെൻഡിങ് സ്റ്റമ്പോ അല്ലെങ്കിൽ ഒരു കോട്ടനോ ടിഷ്യൂ പേപ്പറോ മറ്റോ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഷെയ്ഡിൽ ചെയ്ത ചെറിയ ചെറിയ ഇംപെർഫെക്ഷൻസ് ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഒഴിവായി കിട്ടും, നീറ്റായിട്ട് കിട്ടും. ഇനി നെക്സ്റ്റ് ചെയ്യുന്നത് കപ്പിൻ്റെ ആ പിടിയുടെ ഒരു പോർഷനാണ്. ഞാൻ ഈ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങളിത് കാണിക്കുമ്പോൾ ഞാൻ കുറച്ചൊന്ന് സ്പീഡാക്കുന്നുണ്ട് ടൈം ലാഭിക്കാനായിട്ട്. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ മാക്സിമം ടൈം എടുത്ത് റിലാക്സ് ചെയ്ത് സ്ലോവിൽ തന്നെ ചെയ്യാം. സ്റ്റെപ്പ് നമ്പർ ത്രീയിൽ നമ്മൾ ഇത്രയും പോർഷൻ കപ്പിൻ്റെ പിടിയും താഴെയുള്ള ഈ ഒരു ഭാഗമൊക്കെ നമ്മൾ ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ കുറച്ചൊരു ഡെപ്ത് കപ്പിന് കൊണ്ടുവന്നിട്ടുണ്ട്. ഷാഡോസൊക്കെ കണ്ടോ, ചെറിയൊരു ത്രീ ഡി ഫീൽ കിട്ടുന്ന രീതിയിലൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ഓരോ ഭാഗങ്ങളും ചെയ്തിരിക്കുന്നത്. അപ്പം അതേ രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു ചിത്രം കംപ്ലീറ്റ് ആക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഏറ്റവും ഡാർക്കസ്റ്റ് ആയിട്ടുള്ള പെൻസിലാണ്. സോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ഡാർക്കായിട്ടുള്ള പെൻസിൽ എടുക്കുക. ഞാനൊരു ടെൻ ബി പെൻസിലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ കപ്പിൽ ഷാഡോ വീഴുന്ന പോർഷൻസ് ഉണ്ട്. അതായത് കപ്പ് നോക്കുന്ന സമയം നിങ്ങൾക്ക് അറിയാൻ പറ്റും, ആ ലെഫ്റ്റ് സൈഡിലാണ് സൂര്യപ്രകാശം അല്ലെങ്കിൽ ലൈറ്റ് വീഴുന്നത്. അതുകൊണ്ട് റൈറ്റ് സൈഡിൽ നോർമൽ കേസിൽ ഷാഡോസ് ഉണ്ടാവും, വെളിച്ചം വീഴാത്ത ഭാഗത്ത് ഡാർക്ക് ടോൺസ് ഉണ്ടാവും. ആ ഡാർക്ക് ടോൺസ് ആണ് നമ്മളിവിടെ ഏറ്റവും ഡാർക്കസ്റ്റ് പെൻസിൽ ഉപയോഗിച്ച് ഷെയ്ഡ് ചെയ്തെടുക്കുന്നത്. ഇത് ചെയ്യുന്ന സമയത്ത് അത് ധൃതി പിടിക്കാതെ സ്ലോ ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കപ്പിൻ്റെ ഉരുണ്ട ഷേപ്പ് ഉണ്ടല്ലോ, അത് നമ്മുടെ മനസ്സിൽ വേണം. പിന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ ബ്ലെൻഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡും കൂടി ചെയ്തിടുകയാണെങ്കിൽ കുറച്ചും കൂടി സ്മൂത്തായിട്ടുള്ള ലൈറ്റ് ആൻഡ് ഷെയ്ഡ് എഫക്റ്റ് നിങ്ങൾക്ക് ഇതിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് ബ്യൂട്ടിഫുള്ളി കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കും. ഇനി അവസാനം കപ്പിൻ്റെ താഴെ കപ്പിരിക്കുന്ന ഒരു പ്രതലമുണ്ടല്ലോ, ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അതും കൂടി നമുക്ക് ആ ഡാർക്കായിട്ടുള്ള പെൻസിൽ ഉപയോഗിച്ചൊന്ന് ചെയ്തെടുത്ത് അതിനുശേഷം ലൈറ്റായിട്ടുള്ള ടോൺ കൊടുത്ത് വളരെ പെട്ടെന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ പോർഷനും കൂടി നമുക്ക് നീറ്റായിട്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്നുള്ളതാണ്. സ്റ്റെപ്പ് ഫോറിൽ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പിൻ്റെ ഏറ്റവും താഴെ ഈ ഒരു പാത്രമുണ്ട് കണ്ടോ, അത് നമ്മൾ വരയ്ക്കാൻ പോകുന്നുണ്ട്. അതിലൊരു ത്രീ ഡി എഫക്റ്റ്, ഈ ഒരു കുഴി കണ്ടോ, ഇവിടെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും, ഇങ്ങനെ കുഴിഞ്ഞു പോകുന്നൊരു പോർഷൻ കണ്ടോ, ഇതിങ്ങനെ കുഴിയാണ് എന്ന് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഷെയ്ഡിങ് എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ ചിത്രം സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ബേസിക് ഷേപ്പിൽ നിന്നാണ്. ഇപ്പോൾ താഴെയുള്ള പോർഷൻ നമ്മൾ വരയ്ക്കുന്നത് ഒരു ഓവൽ ഷേപ്പിൽ നിന്നാണ്. പക്ഷേ ആ ഷേപ്പൊക്കെ വരയ്ക്കുമ്പോൾ പോലും അതിൻ്റെ റിയൽ ത്രീ ഡി ഫീൽ എന്താണെന്ന് നമ്മുടെ മനസ്സിൽ വേണം. അതെങ്ങനെ നമുക്ക് കിട്ടുക? ഇതുപോലത്തെ കുറേ ചിത്രങ്ങൾ വരച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് അതിൻ്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോഴാണ് ആ ത്രീ ഡി ഷേപ്പും കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അങ്ങനെ ത്രീ ഡി ഷേപ്പ് മനസ്സിലാക്കിയിട്ട് ഔട്ട്ലൈൻ ഇടുന്ന ഒരാൾക്കാണ് ഷെയ്ഡിങ്ങിലോട്ട് വരുന്ന സമയത്ത് ആ ഷെയ്ഡിങ് കുറച്ചും കൂടി പെർഫെക്റ്റ് ആക്കി ഒരു ത്രീ ഡി ഫീൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഞാൻ ഇത്രയും ചെയ്ത എല്ലാം ഒരു ടു ഡി, ആ താഴെ ഇരിക്കുന്ന പോർഷനില്ലേ, ഒരു ടു ഡി ഫീലിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഇനി ഷെയ്ഡിങ് കണ്ടിന്യൂ ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഞാൻ ഷെയ്ഡൊക്കെ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ആ ബ്ലെൻഡിങ് സ്റ്റമ്പ് വെച്ചിട്ട് തന്നെ താഴത്തോട്ട് കുറച്ചെങ്കിലും ഷെയ്ഡ് ഇങ്ങനെ ആഡ് ചെയ്തിടുന്നുണ്ട്. നിങ്ങൾക്കത് പെൻസിൽ ഉപയോഗിച്ച് ചെയ്യാം. ഇനി ഷെയ്ഡിങ് കണ്ടിന്യൂ ചെയ്യുമ്പോൾ താഴെ വരച്ച ഓവൽ ഷേപ്പ് പതിയെ ഒരു കുഴിഞ്ഞ ഒരു പ്രതലമായിട്ട് മാറുന്നത് കാണാൻ പറ്റും. ചിത്രങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് Beginners ആണെങ്കിൽ നിങ്ങൾ യൂട്യൂബിലൊക്കെ ഒരുപാട് റിയലിസ്റ്റിക് ആയിട്ടുള്ള ചിത്രങ്ങൾ കണ്ട് അതൊന്നും വരയ്ക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച് പേടിച്ചിരിക്കണ്ട. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലത്തെ ഇതേപോലത്തെ ട്യൂട്ടോറിയൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക, നിങ്ങൾ ശ്രമിച്ചു നോക്കുക, കൊച്ചു കൊച്ചു കാര്യങ്ങൾ കറക്റ്റ് ചെയ്തെടുക്കുക. സ്റ്റെപ്പ് ഫൈവിൽ നമ്മൾ ചിത്രം ഫിനിഷ് ചെയ്യുന്നുണ്ട്. കൂടാതെ കപ്പിന് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആക്കാനായി ആക്കാനായിട്ട് ഇവിടെ ഇങ്ങനത്തെ ഒരു ഡിസൈൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഡിസൈൻ കൂടി കൊടുത്ത് കപ്പ് ടോട്ടലി ഫിനിഷ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഒരു ചിത്രത്തിൻ്റെ അവസാന ഘട്ടത്തിലോട്ട്, ഫിനിഷിങ്ങിലോട്ട് കടക്കുന്ന സമയത്ത് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഏരിയാസ് എന്ന് പറയുന്നത് അതിൽ വരുന്ന പാറ്റേൺസ് ആയിരിക്കും, ചിലപ്പോൾ ടെക്സ്ചേഴ്സ് ആയിരിക്കും, എക്സ്ട്രാ ഡീറ്റെയിൽസ് ആയിരിക്കും, ഒക്കെ ആയിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കപ്പിൽ ഇങ്ങനൊരു ഡിസൈൻ വരുന്നുണ്ട്. ആ ഡിസൈൻ ഞാൻ ലാസ്റ്റ് വരച്ചതിൻ്റെ റീസൺ നമ്മൾ ഫിനിഷിങ്ങിലാണ് ഈ ഡിസൈൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ ആദ്യമേ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷെയ്ഡിങ്ങിലൊന്നും ഫോക്കസ് ചെയ്യാൻ പറ്റില്ല, കപ്പിൻ്റെ ടോട്ടൽ ഷേപ്പ് മാറിപ്പോവും, ബേസിക് ഷെയ്ഡിങ് എല്ലാം മാറിപ്പോവും. പക്ഷേ ഫൈനലി നമ്മൾ ഈ ഡീറ്റെയിലിംഗ് ചെയ്യുമ്പോൾ ഈ പറയുന്ന പാറ്റേൺസും ഡിസൈൻസൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് മിസ്റ്റേക്ക് വരാനുള്ള ചാൻസ് കുറയും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചിത്രം നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ചിത്രകലയിൽ തുടക്കക്കാരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈസിലി ഈ ചിത്രം വരയ്ക്കാൻ പറ്റും. ആൻഡ് ഇത് വരച്ച് കംപ്ലീറ്റ് ആക്കുന്ന സമയത്ത് അത്യാവശ്യം നിങ്ങൾക്ക് കുഴപ്പമില്ലാത്ത റിസൾട്ട് കിട്ടും. കാരണം ഇതിലൊരുപാട് നിങ്ങൾക്ക് തെറ്റ് വരാനുള്ള ചാൻസസ് ഒരുപാട് കുറവാണ്. അത്രയും സിമ്പിളായിട്ടാണ് ഈ ചിത്രം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആർട്ട് പഠിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതേപോലെ ചിത്രകലയിൽ ഒരുപാട് മെത്തേഡ്സ് ആൻഡ് ടെക്നിക്സ് നമുക്ക് പഠിക്കാൻ പറ്റും. ഇപ്പോൾ ഷെയ്ഡിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഈ ഷെയ്ഡിങ്ങൊക്കെ എങ്ങനെ ചെയ്യാം, എന്ത് ഷെയ്ഡിങ് മെത്തേഡിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് ബെറ്റർ റിസൾട്ട് കിട്ടുക. അപ്പോൾ നമ്മൾ ബ്ലെൻഡിങ് ഇവിടെ കാണിക്കുന്നുണ്ടല്ലോ, ഈ ബ്ലെൻഡിങ്ങിൽ എന്തൊക്കെ ടൂൾസ് ഉണ്ട്, ബ്ലെൻഡിങ് എങ്ങനെ ചെയ്യാമെന്നൊക്കെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ചിത്രങ്ങൾ വരയ്ക്കാൻ സാധിക്കും. യെസ്, അങ്ങനെ നമ്മുടെ ഫൈനൽ സ്റ്റെപ്പിൽ നമ്മുടെ ഈ ഒരു ചിത്രം സിമ്പിളായിട്ട് കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. എനിക്കുറപ്പാണ് ഈ ഒരു ക്ലാസ്സിൽ എൻ്റെ ഒപ്പം ഈ ചിത്രം വരച്ചവർക്ക് ഫ്യൂച്ചറിൽ ഒരു സിമ്പിൾ ചിത്രം ഷെയ്ഡ് ചെയ്യുമ്പോൾ ഉള്ള കോൺഫിഡൻസ് വന്നിട്ടുണ്ടായിരിക്കും. നിങ്ങളൊരു ചിത്രം ഔട്ട്ലൈൻ ഇട്ട് കഴിഞ്ഞാൽ ഷെയ്ഡ് ചെയ്യുന്നതിന് പേടിക്കേണ്ട ആവശ്യമില്ല, തെറ്റിപ്പോകുമെന്നുള്ള പേടി വേണ്ട, ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഓരോ ഓരോ ട്രൈയിലൂടെയാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നുണ്ടായിരിക്കുക. ഇനി നെക്സ്റ്റ് നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഈ വീഡിയോ ഇത്ര നേരം കണ്ടത് കാരണം നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഗിഫ്റ്റല്ല, രണ്ട് ഗിഫ്റ്റ് നിങ്ങൾക്ക് തരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ ഗിഫ്റ്റ്, ആൾക്കാരുടെ ഫേസ് വരയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും അല്ലേ? പക്ഷെ അവർക്കൊക്കെ നല്ല റെഫറൻസ് ഇമേജ് എവിടെ നിന്ന് കിട്ടും, ആരുടെ ഫേസ് നോക്കി വരയ്ക്കണമെന്ന് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒരു ട്വൻറ്റി ഫൈവ് പോർട്രേറ്റ് റെഫറൻസ് ഇമേജിൻ്റെ കളക്ഷൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇരുപത്തഞ്ച് ആളുകളുടെ ഫേസുകളാണ്. ആ ഫോട്ടോസിൻ്റെ സ്പെഷ്യാലിറ്റി അത് കോപ്പിറൈറ്റ് ഫ്രീ ആയിട്ടുള്ള ഫോട്ടോസാണ്. നിങ്ങൾക്ക് കോപ്പിറൈറ്റ് ഇല്ലാതെ അത് നോക്കി വരയ്ക്കാം, അതിൽ മാറ്റങ്ങൾ വരുത്തി വരയ്ക്കാം, ഇഷ്ടമുള്ള പോലെ വരയ്ക്കാനായിട്ട് സാധിക്കും. ഇരുപത്തഞ്ച് പോർട്രേറ്റ്, ഇരുപത്തഞ്ച് ഫേസ് റെഫറൻസ് ഇമേജിൻ്റെ കളക്ഷനാണ് നിങ്ങൾക്കുള്ള ഒന്നാമത്തെ ഗിഫ്റ്റ്. രണ്ടാമത്തെ gift forty two reference image to practice drawing. Drawing practice ചെയ്യാനായിട്ട് ഏറ്റവും സിമ്പിൾ മുതൽ ഒരു അഡ്വാൻസ് ലെവൽ വരെ നിൽക്കുന്ന ടോട്ടൽ നാൽപ്പത്തി രണ്ട് റെഫറൻസ് ഇമേജിൻ്റെ കളക്ഷനാണ്. അത് ഡ്രോയിങ് ശൈലിയിലുള്ള ചിത്രങ്ങളായിരിക്കും. നിങ്ങൾക്ക് ആ ചിത്രങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഏറ്റവും ബേസിക്സ് മുതൽ ഓർഡറിൽ നോക്കി വരച്ച് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് കളക്ട് ചെയ്ത് സെലക്റ്റീവായിട്ട് ഞാൻ തന്നെ കളക്ട് ചെയ്തെടുത്ത റെഫറൻസ് ഇമേജസ് ആണ്.
ഈ രണ്ട് ഗിഫ്റ്റുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഗിഫ്റ്റ് നേടാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വീഡിയോൻ്റെ താഴെ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിലൊരു വീഡിയോ ഉണ്ടായിരിക്കും. ആ വീഡിയോ കാണുക, അതിൽ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യുക. നിങ്ങൾക്കും ഈ ഗിഫ്റ്റ് കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. ഇനി ചിത്രകല ഡീപ്പായിട്ട് പഠിക്കണം, ഏറ്റവും ബേസിക്സ് മുതൽ എൻ്റെ ഹെൽപ്പോട് കൂടി ശാസ്ത്രീയമായിട്ട് ചിത്രകല പഠിച്ച് നിങ്ങളുടെ ലൈഫ് ടൈമിൽ ഏറ്റവും ബെസ്റ്റ് ആർട്ട് വർക്ക് ക്രിയേറ്റ് ചെയ്യണം, master piece art work create ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് ടൈം ആർട്ട് കമ്മ്യൂണിറ്റിയിലോട്ട് നിങ്ങൾക്ക് വന്ന് നമ്മുടെ മറ്റുള്ള സ്റ്റുഡൻസ് വരച്ച പോലെ ഇതേപോലെ മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ ഇൻഫർമേഷനാണ് വേണമെങ്കിൽ താഴെ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡീറ്റെയിൽസും പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോ വേണ്ടി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബൈ.
നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ വിവരങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ അയച്ചു തരുന്നുണ്ടായിരിക്കും. ആ സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും.